മാധ്യമ മേഖലയിൽ 40 വർഷം പിന്നിടുന്ന 24 ചീഫ് എഡിറ്റർ R Sreekandan Nair നയിക്കുന്ന ജനകീയ യാത്ര SKN40ക്ക് തിരുവനന്തപുരത്ത് തുടക്കം. ടാഗോർ തിയേറ്ററിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ അമ്മമാർ നിലവിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ലഹരിവിരുദ്ധ പ്രതിജ്ഞയും എടുത്തു.
എന്റെ കേരളം എനിക്കെന്നും അഭിമാനം.
എന്റെ കേരളം എനിക്കെന്നും അഭിമാനം.
സമൂഹത്തിലെ ദുഷ്പ്രവണതകൾ എന്നെ ആശങ്കപ്പെടുത്തുന്നു.
സമൂഹത്തിലെ ദുഷ്പ്രവണതകൾ എന്നെ ആശങ്കപ്പെടുത്തുന്നു.
മദ്യവും മയക്കുമരുന്നും കുട്ടികളെ പോലും ഇരയാക്കുന്നു.
മദ്യവും മയക്കുമരുന്നും കുട്ടികളെ പോലും ഇരയാക്കുന്നു.
നിരപരാധികൾ ലഹരി വലയിൽ ബലിയാടാകുന്നു.
നിരപരാധികൾ ലഹരി വലയിൽ ബലിയാടാകുന്നു.
ലഹരി മാഫിയയുടെ വ്യാപനം ഞാൻ അറിയുന്നു.
ലഹരി മാഫിയയുടെ വ്യാപനം ഞാൻ അറിയുന്നു.
ഹോസ്റ്റൽ മുറികൾ വരെ ലഹരി സംഭരണ കേന്ദ്രമാകുന്നു.
ഹോസ്റ്റൽ മുറികൾ വരെ ലഹരി സംഭരണ കേന്ദ്രമാകുന്നു.
പ്രത്യക്ഷമായോ പരോക്ഷമായോ
പ്രത്യക്ഷമായോ പരോക്ഷമായോ
ലഹരി മരുന്ന് പ്രോത്സാഹിപ്പിക്കില്ലെന്ന്
ലഹരി മരുന്ന് പ്രോത്സാഹിപ്പിക്കില്ലെന്ന്
ഞാൻ ഇവിടെ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ ഇവിടെ പ്രതിജ്ഞ ചെയ്യുന്നു.
സമൂഹത്തെ മുറിവേൽപ്പിക്കുന്ന
സമൂഹത്തെ മുറിവേൽപ്പിക്കുന്ന ലഹരി വ്യാപനം
ലഹരി വ്യാപനം സർവശക്തിയുമെടുത്ത്
സർവശക്തിയുമെടുത്ത്
തടയുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു.
തടയുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ, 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 Thank you, thank you.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഒരു മാസം നീണ്ടു നിൽക്കുന്ന യാത്ര നാളെയും മറ്റന്നാളും തിരുവനന്തപുരം ജില്ലയിൽ പര്യടനം നടത്തും. ഷഫീദ് റാവുത്തറുണ്ട് ഇപ്പോൾ ടാഗോർ തിയേറ്ററിൽ നിന്ന് വിവരങ്ങളുമായി. ഷഫീദ്, അങ്ങനെ ഉദ്ഘാടന ചടങ്ങ് അത് കഴിഞ്ഞിരിക്കുന്നു. നാളെയും മറ്റന്നാളും തിരുവനന്തപുരം ജില്ലയിലാണ് യാത്ര. എന്തൊക്കെയാണ് വിവരങ്ങൾ ഷഫീദ്?
സാമൂഹിക ഇടപെടലിന്റെ മാതൃക അതാണ് SKN14. അതിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുമ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം, വളരെ വിപുലമായ രീതിയിലുള്ള പരിപാടികൾ നമ്മൾ വരും ദിവസങ്ങളിൽ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്, നടത്തുന്നുണ്ട്. അത് നമ്മളുടെ രണ്ട് സ്ലോഗൻ, പ്രധാനപ്പെട്ട രണ്ട് സ്ലോഗനിൽ ഒന്നാമത്തെ സ്ലോഗൻ എൻ്റെ കേരളം എൻ്റെ അഭിമാനം, രണ്ടാമത്തേത് അരുത് ലഹരി അരുത് അക്രമം എന്നുള്ള രണ്ട് പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് 24 SKN14 40 വർഷം ആഘോഷിക്കുന്ന ശ്രീകണ്ഠൻ നായരുടെ മാധ്യമ ജീവിതത്തിന്റെ ഭാഗമായി നമ്മൾ സംസ്ഥാനമൊട്ടാകെ SKN യാത്ര ചെയ്യുന്നത് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിലെ പരിപാടി അത് ഇപ്പോഴും തുടരുകയാണ്. പിന്നണി ഗായിക സിത്താര നയിക്കുന്ന അവരുടെ പെർഫോമൻസ് പ്രോഗ്രാമുകൾ അത് ഇപ്പോഴും പുരോഗമിക്കുന്നു. 10:30 വരെയാണ് ഈ പ്രോഗ്രാം തുടരുക. ഈ പ്രോഗ്രാം കൊണ്ട് അവസാനിക്കുന്നില്ല, അല്ലെങ്കിൽ ഇന്നത്തെ ഉദ്ഘാടന പരിപാടി കൊണ്ട് അവസാനിക്കുന്നില്ല. ഇന്നത്തെ ഉദ്ഘാടന പരിപാടിയിൽ പ്രതിജ്ഞയിലടക്കം SKN സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ തരത്തിലുള്ള ജനകീയമായിട്ടുള്ള ചില പരിപാടികൾ, സാമൂഹികമായ ഇടപെടലുകൾ ഉറപ്പുവരുത്തുന്ന പരിപാടികൾ അത് നമ്മൾ ഉറപ്പുവരുത്തും. ഇന്നത്തെ ജനപങ്കാളിത്തം, ഇന്നത്തെ ഉദ്ഘാടന പരിപാടിയിലെ ജനപങ്കാളിത്തം നമ്മൾ കണ്ടതാണ്. ഏതാണ്ട് 200ഓളം അമ്മമാരെ സാക്ഷി നിർത്തിയാണ് SKN14 ഔദ്യോഗിക ഉദ്ഘാടനം, അതല്ലെങ്കിൽ സംസ്ഥാനതല ഉദ്ഘാടനം നമ്മൾ ഇന്ന് നടത്തിയത്. ലഹരിവിരുദ്ധ പ്രതിജ്ഞ എടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞത് ഇനി ഒരിക്കലും ഒരു കുരുന്നിനെ പോലും ലഹരിയുടെ പേരിൽ നമുക്ക് നഷ്ടമാകരുത് എന്നുള്ള ഉറച്ച ബോധ്യം, അതടക്കമുള്ള കാര്യങ്ങൾ നമുക്കുണ്ട്. ഏതായാലും അതടക്കമുള്ള കാര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് അത് ഉയർത്തിക്കൊണ്ടാണ് പ്രധാനമായും SKN14 സംസ്ഥാനതല ഉദ്ഘാടനം പൂർത്തിയാക്കി നമ്മളുടെ പര്യടനം നാളെ തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങുന്നത്. നാളെ രാവിലെ 7 മണിക്ക് തിരുവനന്തപുരം ശംഖുമുഖത്ത് നിന്ന് KSRTC open double decker ബസ്സിൽ പ്രമുഖരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള യാത്ര അതോടുകൂടിയായിരിക്കും നമ്മളുടെ ഉദ്ഘാടന പരിപാടികൾ നടത്തുക. നാളെ തിരുവനന്തപുരത്ത് പര്യടനം നടത്തുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊന്ന് വിഴിഞ്ഞം തുറമുഖം. അത് കേരളത്തിന്റെ അടുത്ത വികസന സാധ്യതയാണ്. ആ വികസന സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് വിഴിഞ്ഞം തുറമുഖം SKN സന്ദർശിക്കുന്നുണ്ട്. അതിനുശേഷം നെയ്യാറ്റിൻകര നിംസ്, വ്ളാത്താങ്കര അടക്കമുള്ള സ്ഥലങ്ങൾ, ഈ നെയ്യാറ്റിൻകര അടക്കം റൂറൽ ഗ്രാമങ്ങൾ. ഒടുവിൽ നമ്മൾ പാറശാല കളിയിക്കവിള ഭാഗത്തേക്ക് നാളെ നമ്മൾ നാട്ടുകൂട്ട പരിപാടി നടത്തുന്നു. വൈകിട്ട് 8:30-ക്ക് SKN prime time breaking show നടക്കുന്നത് അത് കാട്ടാക്കടയിലാണ്. കാട്ടാക്കട ജംഗ്ഷനിലായിരിക്കും ആ ഷോ നടത്തുക. ഒന്നാമത്തെ ദിവസത്തെ നമ്മളുടെ പ്ലാനിങ് എങ്ങനെയാണ്? ഈ പരിപാടിയിൽ അപ്പാടെ നമ്മൾ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് സ്കൂളുകൾ, കോളേജുകളടക്കം കേന്ദ്രീകരിച്ചു ചില പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അവിടെ അടക്കം നമ്മൾ ഉയർത്തുന്ന ഒരേ ഒരു മെസ്സേജ്, ഒരേ ഒരു സന്ദേശം എന്ന് പറയുന്നത് ലഹരിമുക്ത കേരളം, അതല്ലെങ്കിൽ ഇനി ഒരിക്കലും നമ്മൾക്ക് നഷ്ടമായ രീതിയിൽ മനുഷ്യനെ അല്ലെങ്കിൽ മനുഷ്യജീവൻ നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടാകരുത്. ഇന്ന് SKന്റെ 40 വർഷത്തെ ജീവിതത്തെ അടയാളപ്പെടുത്താൻ അതല്ലെങ്കിൽ ഓർമ്മിക്കാൻ വന്നിട്ടുള്ള മിക്ക ആളുകളും, പ്രമുഖരായിട്ടുള്ള ആളുകൾ, അത് K Jayakumar IAS അടക്കമുള്ള ആളുകൾ പറഞ്ഞത് ഇങ്ങനെ ഒരു യാത്ര 24 നടത്തുമ്പോൾ അതിന്റെ സാമൂഹിക ഇടപെടൽ എന്നതിനപ്പുറത്തേക്ക് അത് ഉയർത്തുന്ന സന്ദേശത്തെ കൂടി ഉൾക്കൊള്ളാൻ സമൂഹം തയ്യാറാകണം എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിലും പറയാനുള്ളത്. ഏതായാലും വിപുലമായ പരിപാടികൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള പരിപാടികൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് പുരോഗമിക്കുന്നു.
ശരി.
നാളെ രാവിലെ 7 മണി മുതൽ നമ്മളുടെ പര്യടനം, സംസ്ഥാന പര്യടനം ആരംഭിക്കും.